എല്ലാവർക്കും ഇന്നെൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കി കാണിക്കാൻ പോകുന്നത് കപ്പ ബിരിയാണിയാണ്.
കിലോ എല്ലുള്ള ബീഫാണ് എടുത്തിരിക്കുന്നത്. അത് ഞാൻ കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ആക്കുന്നതിനായിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ് പൊടി ഇടുന്നു. ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്, രണ്ട് സവാള അരിഞ്ഞത്, കറിവേപ്പില. പിന്നെ കുരുമുളക് പൊടി ചേർക്കുന്നതിന് പകരം ഞാനിതിലേക്ക് അഞ്ചാറ് കുറച്ച് പച്ച കുരുമുളക് ചതച്ചിടുകയാണ്. കുരുമുളക് ചതച്ചെടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടിയാണ് സാധാരണ ചേർക്കുന്നത്. ഞാൻ ഇന്ന് ഒരു വെറൈറ്റി ആകട്ടെ എന്ന് വിചാരിച്ച് കുറച്ച് പച്ച കുരുമുളക് ചതച്ചത് ചേർക്കുക. എന്നിട്ട് സ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടെ ചേർക്കും.
ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഇനി ഇതിൻ്റെ മസാലകളെല്ലാം കൂടെ ഒന്ന് ഇളക്കി ചേർത്തതിന് ശേഷം കുക്കറിലോട്ട് വെച്ച് ഒരു അഞ്ച് അഞ്ചാറ് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കണം. കുക്കറിൽ ഇത് വെന്ത് വരുന്ന നേരം കൊണ്ട് നമുക്ക് ഒരു മസാലക്കൂട്ട് തയ്യാറാക്കാം. ഇതിനായിട്ട് നമ്മളൊരു പാൻ അടപ്പേ വെച്ചിട്ട് അത് അതിൻ്റെ ആവശ്യത്തിനുള്ള രണ്ട് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുക് കടുക് കുറച്ച് പെരിഞ്ജീരകം, അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില. അതിന് അതിന് ശേഷം അതൊന്ന് ഇളക്കി മൂത്ത് വരുമ്പോൾ പെരിഞ്ജീരകമൊക്കെ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് ഒന്ന് ഇളക്കി വയ വഴറ്റുന്നുണ്ട്. ഈ ഉള്ളി നല്ലപോലെ ഒന്ന് വഴണ്ട് വരുന്നതിന് ഈ സമയത്ത് നമുക്ക് ഒരു ശകലം ഉപ്പ് പൊടിയും കൂടെ അതിൽ ചേർത്ത് നല്ലതുപോലെ ഇളക്കാം, ഇളക്കി വഴറ്റിയെടുക്കാം. ബ്രൗൺ നിറമാകുന്നവരെ ഉള്ളി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി ഇതെല്ലാം കൂടി ഇട്ട് നല്ലതുപോലെ ഒന്നുകൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നു. അപ്പോൾ നമ്മുടെ ബീഫ് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഈ മസാലയിലേക്ക് ബീഫ് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ഇനി ഈ കൂട്ട് ഈ മസാലക്കൂട്ടിനകത്തോട്ട് ബീഫ് ഇട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കും. ഇത് കപ്പയിനകത്തോട്ട് ചേർക്കുന്നതിന് നല്ല എല്ലോട് കൂടിയ ഒരു ബീഫാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ബീഫ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ചാറ് വേണ്ടുന്നവർക്ക് കുറച്ചുകൂടെ ചാറായിട്ടെടുക്കാം. ഇനി നമ്മൾ കുക്കറിനകത്ത് കുറച്ച് വെള്ളം വെച്ച് നല്ലതുപോലെ തിളയ്ക്കുമ്പോഴാണ് ഈ കപ്പ ഇട്ട് കൊടുക്കുന്നത്. കപ്പ ഇട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടെ ഒരു ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പ് പൊടിയും കൂടെ ചേർത്താണ് ഈ കപ്പ നമ്മൾ വേവിച്ചെടുക്കുന്നത്. അതിനായിട്ട് ഞാൻ കുക്കറിനകത്ത് വെച്ചു. ഞാൻ നല്ല ഒരു മുറി തേങ്ങയും കൂടെ വറുത്ത് പൊരി ചേർക്കുന്നുണ്ട്. ബീഫ് എല്ലാം വെന്ത് കപ്പയെല്ലാം വെന്ത് റെഡിയായി വരുമ്പോൾ അതിലോട്ട് കോരിയിടുന്നതിനായിട്ടാണ് ഈ തേങ്ങ വറ വറുത്തെടുക്കുന്നത്.
ഇത് ഒരു ചുവന്ന കളറാകുന്നത് വരെ നമ്മൾ വറുത്ത് എടുക്കണം. അപ്പോൾ ഈ ഒരു തേങ്ങ വറുത്ത് കോരിയൊക്കെ ഇടുകയൊക്കെ ചെയ്യുമ്പോൾ ആ കപ്പ ഇറച്ചിയും കൂടെ എല്ലാം കൂട്ടി ഇളക്കുമ്പോൾ നല്ലൊരു സ്വാദുമാണ്. നമ്മുടെ കപ്പയൊക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഈ വേവിച്ച് വെച്ച് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബീഫിലോട്ട് ഈ കപ്പയും കൂടി ഇട്ട് യോജിപ്പിക്കുകയാണ്. യോജിപ്പിച്ച് അത് നല്ലതുപോലെ ഒന്ന് ഇടിച്ച് ഇളക്കി നല്ലതുപോലെ ചേർത്ത് ചേർത്തെടുക്കുകയാണ്. നല്ലതുപോലെ ഇളക്കി ചേർത്തതിന് ശേഷം നമ്മൾ ഈ വറുത്ത് കോരി വെച്ചിരിക്കുന്ന തേങ്ങ അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നു. അതും നല്ലതുപോലെ ഇതിൻ്റെ കൂടെ ഇറച്ചിയും കപ്പയും എല്ലാം കൂടെ കൂട്ടി ഇളക്കി യോജിപ്പിച്ച് നമ്മളെടുക്കുന്നു. ഇത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കഴിയുമ്പോൾ അതിൻ്റെ മുകളിലായിട്ട് ഞാൻ നല്ല ഒരു സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മണത്തിന് വേണ്ടി, വലിയ എരിവ് കുട്ടികൾക്കൊക്കെ കഴിക്കുന്നതിന് എരിവ് തോന്നാതിരിക്കാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണയൊക്കെ ഞാൻ അതിൻ്റെ മുകളിൽ ഒഴിക്കുന്നുണ്ട്. കപ്പയും ബീഫും ഒക്കെ മേടിക്കുമ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരുടെയും അഭിപ്രായങ്ങൾ പറയുകയും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം.
അടിപൊളി.
സൂപ്പർ.